ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeeduവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ JanakiyudeyumAbhiyudeyumVeeduവിലെ ഒരു പുതിയൊരു ട്വിസ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്. സൂര്യനാരായണൻ യഥാർത്ഥത്തിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. സൂര്യനാരായണന് നടക്കാനും ഇരിക്കാനും എല്ലാം പറ്റുമായിരുന്നു. പക്ഷേ തൻ്റെ ചുറ്റിനും നിൽക്കുന്ന ആൾക്കാർ തന്നെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, തന്നെ ഏത് രീതിയിലാണ് കാണുന്നത്, താൻ ജീവിച്ചിരിക്കണമോ, തന്നോട് സ്നേഹമാണോ അതോ വെറുപ്പാണോ, സ്വത്തിന് വേണ്ടിയിട്ട് മാത്രമാണോ തന്നെ സ്നേഹിക്കുന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് സൂര്യനാരായണൻ ഈ കളികളെല്ലാം കളിച്ചത്. പക്ഷെ സത്യങ്ങൾ അറിയുകയും ചെയ്തു. ഇനി സൂര്യനാരായണന്റെ ഒരു കളിയാണ് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തായാലും തന്റെ ശത്രുക്കൾക്കെതിരെ തിരിച്ചു പോരാടാനായിട്ട് സൂര്യ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇനി സൂര്യയെ തകർക്കാനായിട്ട് ശ്രമിക്കുന്ന, സൂര്യ മരിക്കണം അല്ലെങ്കിൽ സൂര്യയുടെ മരണം കാണണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു തിരിച്ചടി കിട്ടാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഒരു ഇരുട്ടടി എന്ന് തന്നെ പറയാൻ പറ്റും. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക, ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ ട്വിസ്റ്റുകളായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് സൂര്യയുടെയും അഭിയുടെയും നമ്മുടെ അളകാപുരിയിലെ എല്ലാവരുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സൂര്യയെ ഈ ഒരു എണീറ്റ് നിന്ന് സൂര്യക്ക് ഒരു ആപത്തുമില്ല അല്ലെങ്കിൽ സൂര്യക്ക് ഒന്നുമില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോ അഭിക്ക് ഭയങ്കര ഒരു അത്ഭുതം തോന്നി. അച്ഛൻ ഇത്രയും വയ്യാന്നും പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കിടന്നേല്ലേ, പിന്നെ എന്തിനാണ് അച്ഛൻ ഇപ്പൊ അച്ഛൻ എണീറ്റ് നിൽക്കുന്നു, എന്തിനാണ് അച്ഛൻ ഇങ്ങനെ ഒരു സാഹസം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചതി എല്ലാവരോടും കാണിച്ചത്, എന്തിനാണ് എല്ലാവരോടും കള്ളം പറഞ്ഞത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് അഭിയുടെ മനസ്സിൽ നിന്നത്. അപ്പോൾ അഭിയോട് തന്നെ അച്ഛൻ പറഞ്ഞു, ഞാൻ എല്ലാം പറയാം, നീ ആദ്യം അമലിനെയും കൂടി ഒന്ന് വിളിക്കുക. കാരണം അച്ഛനെ ഏറ്റവും കൂടുതൽ ആ വീട്ടിൽ സ്നേഹിക്കുന്ന കുറച്ചു പേര് മാത്രമേ ഉള്ളൂ, അഭിയും അമലും ജാനകിയും പിന്നെ അച്ഛൻ്റെ മകളായ അമൃതയും ശരണും. പക്ഷേ ആ വീട്ടിലിപ്പോൾ അച്ഛന് സപ്പോർട്ടായിട്ട് അഭിയും അമലും ജാനകിയും മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അമലിനെ വിളിക്കാനായിട്ട് പറഞ്ഞു. അഭി ഉടനെ കോൾ ചെയ്തു. നീ മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് അമലിനെ വിളിച്ചു വരുത്തിയത്. അമൽ വന്നു. വന്ന പാടെ തന്നെ അമലിന് അച്ഛൻ്റെ ഈ ഒരു അച്ഛൻ എണീറ്റ് നിൽക്കുന്നത് കണ്ടപ്പോൾ അമലിന് ഭയങ്കര ഒരു അത്ഭുതം തോന്നി. അച്ഛനൊരു കുഴപ്പമില്ലേ, എന്ത് പറ്റി അച്ഛാ, ഇനി ഇത് എൻ്റെ സ്വപ്നമാണോ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ വെറുതെ നുള്ളിയൊക്കെ നോക്കുന്നുണ്ട്. സ്വപ്നമൊന്നല്ല, യാഥാർത്ഥ്യമാണെന്ന് അമല് മനസ്സിലാക്കി കതവ് അകത്ത് കയറി കതവൊക്കെ കുറ്റിയിട്ടിട്ട് അച്ഛനോട് പോയി ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ പറ്റി, അച്ഛൻ എണീക്കാൻ പറ്റുമോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അച്ഛൻ എന്തിനാ എല്ലാവരെയും കബളിപ്പിച്ചത്, എന്തിനാ ഇങ്ങനെ പറ്റിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ സൂര്യനാരായണൻ സത്യം പറഞ്ഞു, എനിക്ക് ആദ്യം ഇത് കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് വീണ്ടും എണീറ്റ് നടക്കാൻ പറ്റുമെന്ന് ഡോക്ടർ പറഞ്ഞു. എനിക്ക് എണീറ്റ് നടക്കാനായിട്ടൊക്കെ സാധിച്ചു. പക്ഷേ ഞാൻ ഇപ്പോഴും മരിക്കണം, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് മരിച്ചു പോകണം. എൻ്റെ മരണം കാത്ത് ഇവിടെ കുറേ പേരുണ്ട്. എൻ്റെ ഭാര്യ പോലും എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാനായിട്ട് പോലും ശ്രമിച്ചില്ല. അന്ന് ഹോസ്പിറ്റലിൽ കിടന്നിട്ട് പോലും എൻ്റെ അമ്മയോ ഭാര്യയോ ആരും വന്നില്ല. വന്നിട്ട് പോലും സ്വത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് അവർ വന്നതെന്നും അങ്ങനെ എൻ്റെ മരണം കാത്ത് കിടക്കുന്നവർക്ക് ഞാനൊരു തിരിച്ചടി കൊടുക്കണം, അവരെ ഒരു പാഠം പഠിപ്പിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്തതെന്നും ഇനി എന്തായാലും കുറച്ചു ദിവസം എനിക്ക് ഇങ്ങനെ തന്നെ പോട്ടെ, ഞാൻ സൂര്യനാരായണൻ ആദ്യം വീണില്ലെങ്കിൽ പോലും ഇനി കുറച്ച് നാളും കൂടിയേ ഞാൻ ജീവിച്ചിരിക്കത്തുള്ളൂ. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ വീണ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതെൻ്റെ മരണത്തിലോട്ടായിരിക്കും ഞാൻ വീഴാൻ പോകുന്നത്. അതുവരെ എനിക്ക് സന്തോഷത്തോടെ ജീവിക്കണം, എനിക്ക് സന്തോഷമുള്ളതുപോലെ എൻ്റെ കുടുംബത്തോടൊപ്പം ജീവിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് തിരികെ ഞാൻ ഇങ്ങോട്ട് വന്നതെന്നും ഇനി എൻ്റെ സന്തോഷത്തോടെ എനിക്ക് ആഗ്രഹമുള്ളതുപോലെ ആയിരിക്കും ഞാൻ ജീവിക്കാൻ പോകുന്നത്. അതിനു മുന്നോടിയായിട്ട് ചിലർക്ക് ഞാനൊരു പണിയും കൂടി കൊടുക്കും, എനിക്കൊരു എന്റർടൈൻമെന്റ് ആവശ്യമാണെന്നൊക്കെ സൂര്യ ഇങ്ങനെ പറഞ്ഞു. സൂര്യക്ക് കട്ട സപ്പോർട്ടായിട്ട് തൻ്റെ മക്കൾ രണ്ടുപേരും അമലും അബിയും കൂടെയുണ്ട്. രാവിലെ തന്നെ ഉറക്കം എണീറ്റതിന് ശേഷം സൂര്യ ഒന്ന് എണീറ്റു, കൈയൊക്കെ ഒന്ന് കുടഞ്ഞ് പതുക്കെ ഒന്ന് നടന്നൊക്കെ നോക്കി, കുഴപ്പമൊന്നുമില്ല. ഇതിന്റെ ഇടയിലാണ് ജാനകി വന്നത്. അപ്പോൾ ജാനകി വന്ന് അച്ഛന് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ജാനകിയുടെ ശബ്ദം കേട്ട ഉടനെ തന്നെ സൂര്യ പഴയതുപോലെ കയറി കിടന്നു. ജാനകി ചായയും കൊണ്ട് വന്നു, അച്ഛന് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. അപ്പം അച്ഛൻ രാവിലെ എണീറ്റ് കാണുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അബി ഓടി വരുന്ന സമയത്ത് അപർണ കതവ് തുറന്ന് ഇറങ്ങി വരികയും അബി അപർണയെ കണ്ടപാടെ തന്നെ മിണ്ടാതെ പോയിട്ട് പെട്ടെന്ന് തന്നെ ശരണം വിട്ടുപോലെ ശരം വിട്ടതുപോലെ തന്നെ ഒറ്റ ഓട്ടം സൂര്യയുടെ റൂമിലോട്ട്. അപ്പൊ എന്തിനായിരിക്കും അബി ഇത്ര പെട്ടെന്ന് ഓടി പോകുന്നതെന്ന് അറിയാനായിട്ട് അപർണ താഴോട്ട് വന്നു. അപ്പോൾ ചെന്ന പാടെ തന്നെ ജാനകിയോട് പറഞ്ഞു, ഞാൻ അച്ഛന് ചായയൊക്കെ കൊടുത്തോളാം എന്ന് പറഞ്ഞ് ജാനകി പറഞ്ഞു വിട്ടു. അച്ഛന് ചൂടോടെ സ്വയം ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് അബി അങ്ങനെ ചെയ്തത്. അച്ഛൻ്റെ കയ്യിൽ ചായ കൊടുത്തു. എന്നിട്ട് കതവൊക്കെ കുറ്റിയിട്ടു. പക്ഷേ അപർണ താഴെ വന്നപ്പോൾ നേരെ അബി റൂമിലോട്ട് ഓടി പോവുകയും ചെയ്തു, ജാനകി പോവുകയും ചെയ്തു. അപ്പൊ എന്തായിരിക്കും ഇതിന്റെ ഉള്ളില്, ചിലപ്പോൾ എന്തെങ്കിലും കള്ളത്തരം കാണുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അപർണ പുറത്തു പോയി നിന്നത്. അപ്പോൾ അബിയോട് സൂര്യനാരായണനോട് അബി പറഞ്ഞു, അപർണയെ ഞാൻ കണ്ടു, അപർണ താഴോട്ട് വരുവാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അവരൊരു നാടകം കളിക്കാനായിട്ട് തീരുമാനിച്ചു. സൂര്യ പറയുവാണ്, എനിക്കിനി ഇല്ല, എനിക്കിനി ഞാൻ നാളുകൾ എണ്ണിയാണ്, എൻ്റെ മരണത്തിന്റെ നാളുകൾ എണ്ണിയാണ് ഞാൻ ഇവിടെ കിടക്കുന്നതെന്നും കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ ഞാൻ ജീവിച്ചിരിക്കാനായിട്ട്, അത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഇവിടെ എല്ലാവരെയും വിട്ട് ഞാൻ അങ്ങ് പോകും, നിനക്ക് സങ്കടപ്പെടണ്ടേ, നീ സങ്കടപ്പെടരുത്, നീയാണ് എൻ്റെ ധൈര്യം എന്നൊക്കെ സൂര്യ അബിയോട് ഇങ്ങനെ നാടകം കളിക്കുന്ന രീതിയിൽ അപർണയെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുവാണ്. എന്നാൽ അച്ഛനെ ഞാൻ തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവരും എന്ന് അബിയും സൂര്യയോട് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ അപർണയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. സൂര്യ എന്തായാലും എത്രയും പെട്ടെന്ന് മരണപ്പെടുമല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു അപർണയ്ക്ക്. ഇതിനിടയിൽ പ്രഭാവതിയും മുത്തശ്ശിയും കൂടി അവിടെ ഒരു ചർച്ച തുടങ്ങിയിട്ടുണ്ട്. മുത്തശ്ശിയും പ്രഭാവതിയും കൂടി എന്ന് സൂര്യ മരിക്കും, സൂര്യ ഇത് എത്രയും പെട്ടെന്ന് മരിച്ചു പോയാൽ മതി, ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നതിനേക്കാളും നല്ലത് അവൻ മരണപ്പെട്ടാൽ മതി എന്ന് സ്വന്തം അമ്മ പറയുകയും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പ്രഭാവതിയും സംസാരിച്ചു. അപർണ വന്ന് അച്ഛനോട് പറഞ്ഞ കാര്യങ്ങൾ അഭിയും അച്ഛനും സംസാരിച്ച കാര്യങ്ങളൊക്കെ അവരോടും പറഞ്ഞു. എന്തായാലും ഞാൻ അച്ഛനെ വിളിച്ചിട്ട് അച്ഛനെന്തോ ബിസിനസ് മീറ്റിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഈ മീറ്റിങ്ങിനൊന്നും പോകണ്ട, അച്ഛൻ എത്രയും പെട്ടെന്ന് വരാൻ പറയാം. ഇനി കൂടിപ്പോയ ഒരു 2 ദിവസം അതിനകത്ത് വെച്ച് സൂര്യനാരായണൻ മരണപ്പെടും. അപ്പോൾ ഒരു റീത്തൊക്കെ കൊണ്ടുവയ്ക്കണ്ടേ എന്നുള്ളൊരു സന്തോഷത്തിലാണ് അവിടെ പ്രഭാവതിയും അപർണയും സ്വന്തം അമ്മയൊക്കെ കൂടി. എന്നാൽ എങ്ങനെയെങ്കിലും അച്ഛനെ തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നമ്മുടെ ജാനകിയൊക്കെ. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. എന്തായാലും അപർണയ്ക്കും തമ്പിക്കും ഒരു പണി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. മുത്തശ്ശി താഴോട്ട് വന്നപ്പോൾ ജാനകി അഭിക്ക് ചായയൊക്കെ കൊടുത്തിട്ട് അച്ഛനെ തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവരണം, ഡോക്ടറിനെ കാണിക്കണം, ഫിസിയോതെറാപ്പി ചെയ്യണം, എന്നിട്ട് അച്ഛനെ ഒന്ന് വീൽ ചെയറിലെങ്കിലും ഇരുത്തിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ജാനകി പറഞ്ഞു. ഇതിൻ്റെ ഇടയിൽ സൂര്യ മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടിയിട്ടാണ് ജാനകിയും അഭിയും സൂര്യയും കൂടി ഇങ്ങോട്ട് വന്നതെന്നും സൂര്യ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ നീ മനഃപൂർവ്വം അവനെ കൊല്ലും, അതുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് അവനെ ഇത്രയും പെട്ടെന്ന് ഡിസ്ചാർജ് ആക്കി കൊണ്ടുവന്നത് എന്നൊക്കെ ജാനകിയോടും അഭിയോടും മുത്തശ്ശി പറഞ്ഞു. അപ്പൊ അത് കേട്ട പാടെ തന്നെ മുത്തശ്ശിയുടെ വായടപ്പിക്കുന്ന രീതിയിൽ അഭി തിരിച്ചൊരു ചോദ്യം ചോദിച്ചു. ശരി, മുത്തശ്ശിയുടെ ആഗ്രഹം എന്ന് പറയുമ്പോൾ ഞങ്ങൾ അച്ഛനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇനിയിപ്പോ ഞങ്ങള് അച്ഛനെ ഇവിടെ കിടത്തി കഴിഞ്ഞാലും അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ പഴി ഞങ്ങളുടെ തലയിലേ വരത്തുള്ളൂ. അതിനൊരു മാർഗം മാത്രമേ ഉള്ളൂ. ഒരു കാര്യം ചെയ്യാം, ഇവിടെ ഇപ്പോ അച്ഛനെ ഞാനും ജാനകിയും കൂടി ചേർന്നിട്ട് ഒരു ആംബുലൻസ് വിളിച്ച് വിട്ടുതരാം, അച്ഛനെ തിരിച്ച് ഹോസ്പിറ്റലിലോട്ട് എത്തിക്കാം. പക്ഷേ മുത്തശ്ശി അച്ഛനെ കൂട്ടിരിക്കണം. ഒരാളെയും കൂടി വിളിച്ച് ഞങ്ങൾ അവിടെ കൂട്ടിരിക്കാനായിട്ട് സഹായത്തിന് വേണ്ടിയിട്ട് ഒരാളെയും കൂടി വിളിച്ച് വിട്ടുതരാം. പക്ഷെ മുത്തശ്ശി അച്ഛന്റെ കാര്യങ്ങളെല്ലാം നോക്കാമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മുത്തശ്ശി പറഞ്ഞതുപോലെ അച്ഛന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് തിരിച്ച് ഹോസ്പിറ്റലിലോട്ട് പറഞ്ഞു വിടാമെന്നൊക്കെ പറഞ്ഞപ്പോൾ മുത്തശ്ശി ശരം വിട്ട പോലെ ഓടി. മുത്തശ്ശിക്കറിയാം ഇനി ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ എന്നെ അവിടുത്തെ വേലക്കാരിയാക്കും എന്ന് മനസ്സിലാക്കിയ മുത്തശ്ശി ഓടി തള്ളിക്കളഞ്ഞു. പക്ഷേ തൻ്റെ അച്ഛനെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് ജാനകിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. ഇതിൻ്റെ ഇടയിലും അച്ഛനെ കൊല്ലാനായിട്ടുള്ള ചില പദ്ധതികളും, കൊല്ലേണ്ട ആവശ്യമില്ലല്ലോ, അച്ഛൻ മരിച്ചു പോകുമല്ലോ എന്നുള്ള ആ ഒരു ആശ്വാസത്തിലെ സ്വത്തുക്കളെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളവർ ശ്രമിക്കുവാണ്. അങ്ങനെ രാവിലെ അച്ഛന്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് അജയ് വന്നത്. അജയ് വരുന്നത് കണ്ടപ്പോൾ തന്നെ അച്ഛൻ പഴയതുപോലെ ബോധമില്ലാത്ത രീതിയിൽ കിടന്നു. എന്നിട്ട് അജയ് വന്ന പാടെ തന്നെ സൂര്യ ഒരുപാട് കുറ്റപ്പെടുത്തുകയും സൂര്യ തന്റെ കയ്യിൽ നിന്നും പൈസ തനിക്ക് ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം സൂര്യനാരായണൻ തന്നില്ല, ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞതാണ് എനിക്ക് ആ ഒരു സ്വത്തുക്കള്, ആ എസ്റ്റേറ്റിലെ ആ ഒരു സ്ഥലം, എസ്റ്റേറ്റ് മുഴുവൻ വിറ്റ് വീതം വെച്ചിട്ട് എനിക്ക് പകുതി പൈസ തരാനായിട്ട്, അത് സൂര്യനാരായണൻ കേട്ടില്ല എന്നും അതുകൊണ്ട് അച്ഛന്റെ കാര്യത്തിൽ എനിക്ക് ഒരു ഉറപ്പുമില്ല, കൂടിപ്പോയ ഒരു 2-3 മണിക്കൂർ അല്ലെങ്കിൽ ഇന്നൊരു ദിവസം അതിനകത്ത് വെച്ച് അച്ഛൻ മരണപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അജയ് പോയത്. എന്നാൽ അജയുടെ മനസ്സിൽ ഇത്രത്തോളം വിഷമുണ്ടെന്ന് സൂര്യനാരായണൻ മനസ്സിലാക്കിയ ദിവസങ്ങളായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ അജയുടെ വായിൽ നിന്നും ഇങ്ങനെയൊന്നും വരത്തില്ല, സൂര്യനാരായണൻ രക്ഷപ്പെടണം അല്ലെങ്കിൽ സ്വന്തം അച്ഛൻ രക്ഷപ്പെട്ട് വരണം എന്നുള്ള ഒരു ചിന്തയൊന്നും അജയ്ക്കില്ല എന്ന് സൂര്യയ്ക്ക് അറിയാമായിരുന്നു. എന്നാൽ അജയ് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ അപർണയും നിരഞ്ജനയും വന്നു. അപ്പോൾ അപർണ അജയുടെ ആ ഒരു ബിസിനസിന്റെ മീറ്റിങ്ങിന്റെ കാര്യങ്ങളും അജയ് ബാംഗ്ലൂർ പോയ കാര്യങ്ങളൊക്കെ പറ്റി ചോദിച്ചു. അതിൻ്റെ ഇടയിൽ അജയ് അവിടെ ആരെ കൂടെയാണ് താമസിച്ചത്, എന്താണ് ഏതാണ് എന്നൊക്കെ ഞങ്ങൾക്ക് കൃത്യമായിട്ട് പിടികിട്ടിയിട്ടുണ്ടെന്നൊക്കെയുള്ള രീതിയിൽ അപർണ അജയ് ഒന്ന് ടെൻഷൻ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ വെറുതെ പറയുന്നുണ്ട്. പക്ഷേ അപർണ പോയതിന് പിന്നാലെ തന്നെ നിരഞ്ജന അജയോട് ചോദിച്ചു, അപർണ ഇതേപോലെ തന്നെയാണ് എന്നെ വിളിച്ചു പറഞ്ഞതെന്നും അജയ്ക്ക് എന്തോ കണക്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ് അജയ് അവിടെ പോയി താമസിക്കുന്നത്, ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറയുന്നതിന്റെ ഇടയിൽ അജയ് എന്നെ അല്ലാതെ വേറെ ഏതെങ്കിലും പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ടോ, ഏതെങ്കിലും പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടോ, അജയ്ക്ക് ഏതെങ്കിലും മറ്റൊരു റിലേഷൻ ഉണ്ടോ എന്ന് നിരഞ്ജന എടുത്തു ചോദിച്ചു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും നിരഞ്ജനയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. അജയുടെ കള്ളങ്ങൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിരഞ്ജന ശ്രമിക്കുന്നത്. എന്നാൽ അജയുടെ കള്ളങ്ങൾ പുറത്തായി കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സൂര്യനാരായണൻ ഒരു കുഴപ്പമില്ല, സൂര്യനാരായണൻ ഇപ്പോൾ ഓക്കെ ആണ്, നടക്കാനും ഇരിക്കാനും ഒക്കെ പറ്റുമെന്നുള്ള സത്യം, സൂര്യൻ ഇനി മരണപ്പെടത്തില്ല, തിരിച്ച് ജീവിതത്തിലോട്ട് വന്നു എന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. എന്തായാലും ഇനി വരുന്ന എപ്പിസോഡുകൾ സൂര്യനാരായണൻ തന്നെ കൊല്ലാനായിട്ട് നോക്കുന്ന, തന്നെ തകർക്കാനായിട്ട് നോക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു ഇരുട്ടടി തന്നെയാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.